ദിവസം നാല് ദിവസമാണ് പെരുന്നാൾ ദിവസങ്ങൾ, അയ്യാമത്തെ തശ്രീഖിന്റെ മൂന്ന് ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും പുണ്യമായ സുകൃതം പടച്ച റബ്ബിന്റെ പ്രീതി കാംക്ഷിച്ച് ഒരു മൃഗത്തിന്റെ കഴുത്തിൽ കത്തിവെച്ച് രക്തം ചൊരിക്കലാ. അതിലേറെ പുണ്യമുള്ളൊരു ഇബാദത്ത് ബലി പെരുന്നാളിന്റെ ദിവസത്തിൽ ഒരു വിശ്വാസിക്ക് ചെയ്യാൻ സാധ്യമല്ല. ഖാല റസൂലുള്ളാഹി വഇന്നഹു ലയഅതി യൗമൽ ഖിയാമ, ആ മൃഗം നാളെ റബ്ബിന്റെ മുമ്പിൽ വരും. ബിഅഗ്ലാഫിഹാ വഅശ്ആരിഹാ വഔബാരിഹാ, അതിന്റെ രോമത്തിനും കൊമ്പിനും കൊളമ്പിനും ഒന്നും പറ്റാതെ ആഖിറത്തിൽ അത് വരും കേട്ടോ. വയഖഉ മിനല്ലാഹി ബിമകാൻ, അത് ഭൂമിയിൽ വീഴുന്നതിന് മുമ്പ്, അതിന്റെ കഴുത്തിലെ രക്തം ഭൂമിയിൽ തട്ടുന്നതിന് മുമ്പ് അള്ളാഹു ആ കർത്തവ്യം സ്വീകരിച്ചിരിക്കുമെന്ന് ഖാല റസൂലുള്ളാഹി. അല്ലിമോ ലഹയാക്കും, നിങ്ങളുടെ ഉലുഹിയ്യത്ത് മൃഗങ്ങളെ നിങ്ങൾ നല്ലവണ്ണം ബഹുമാനിക്കണം. ഫഇന്നഹാ അല സിറാത്തി മതായാക്കും, അത് നാളെ സിറാത്തും മുസ്തഖീമിന്റെ മേലെ നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വാഹനമാണ്. അതിനെ നിങ്ങൾ തടിപ്പിക്കാനും കൊഴുപ്പിക്കാനും ഭംഗിയാക്കാനും അതിനെ ആദരവോടെ പോറ്റണമെന്ന് ഖാല റസൂലുള്ളാഹി. മഹാന്മാരായ സഹാബാക്കൾ ഉലുഹിയ്യത്ത് മൃഗത്തെ കുറെ കാലം മുമ്പേ കൊണ്ടുവന്നു കെട്ടി, അതിന് മറ്റു മൃഗങ്ങൾക്കില്ലാത്ത പരിഗണനയെ കൊടുത്തു, നല്ല തീറ്റ കൊടുത്തു, വെള്ളം കൊടുത്തു, അതിനെ തടുപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കാറുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, സഹാബാക്കളുടെ സമ്പ്രദായം അങ്ങനെയായിരുന്നു. അതിന് ഒഴിഞ്ഞു മാറാൻ നോക്കില്ല. ഉലുഹിയ്യത്തൊക്കെ ഉണ്ട്, പക്ഷെ ഓനോട് പറയും തലേന്ന് ഇവിടുന്ന് വെട്ടിയാൽ മതി കേട്ടോ, എനിക്കത് നോക്കാനാവൂല. അല്ലല്ല, ഉലുഹിയ്യത്തെന്ന മൃഗം വളരെ പാവനമാണ്. അതിനെ തൊട്ടുഴിയുന്നതും സ്നേഹിക്കുന്നതും അതിന് വെള്ളം കൊടുക്കുന്നതും അതിനെ താലോലിക്കുന്നതും അതിനെ പ്രത്യേക താല്പര്യത്തോടെ പരിപാലിക്കുന്നതും മുഴുവനും ഇബാദത്താണ്. അല്ലാഹു നമ്മുടെ ഉലുഹിയ്യത്ത് സ്വീകരിക്കുമാറാകട്ടെ. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എത്ര പാവനമാണ് ആ ഇബാദത്ത് എന്നറിയോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായോട് ഫാത്തിമ ഇജ്ജെന്താ അവിടെ ഇരിക്കണത്? കോമി, എണീക്ക് മോളെ, വസതി ഉലുഹിയ്യത്തക്ക്, അന്റെ ഉലുഹിയ്യത്താണ് അർക്കാൻ കൊണ്ടോണത്. ഫാത്തിമ ബീവി എല്ലാ കൊല്ലവും ഉലുഹിയ്യത്തർക്കലുണ്ട്. ആ പെണ്ണുങ്ങളോ? അതെ, അത് ഓരെന്നെ അർക്കല് അല്ലല്ല, അത് ആണുങ്ങളെ ഏൽപ്പിക്കലാ. അല്ല ധൈര്യമല്ല, വിവരമല്ലേ. അല്ല, വലിയ ധൈര്യമുള്ള ആൾക്കാർ ഇവിടെ പത്തായക്കല്ലും കണ്ടെങ്കിൽ പെണ്ണുങ്ങൾക്ക് തന്നെ അർക്കാം, ഇനി വിരോധമൊന്നുമില്ല. പെണ്ണുങ്ങളർത്താ ശരിയാകൂല എന്നുള്ളൊരു വിശ്വാസമുണ്ട് ചില നാട്ടിൽ. ഏയ് ആണാകണമെന്നില്ല അറബിന്. പോത്തിനെ തള്ളിയിടാൻ പറ്റിയ പെണ്ണുങ്ങൾ ഈ നാട്ടിലുണ്ടെങ്കിൽ ഒക്കെ നടക്കാം. ഏ ആ വിരോധമില്ല. ഒരു കോയിനെ പോലും അറക്കാത്ത പെണ്ണുങ്ങളെ നമ്മളെ പെണ്ണുങ്ങളൊക്കെ പിടിച്ചെടുക്കാനും കൂടിയും ധൈര്യമില്ലാത്തവരാണ്. എല്ലാം അറബി പെണ്ണുങ്ങളൊക്കെ ഒറ്റക്ക് ആടിനെ പിടിച്ചിറക്കും. ആ അവർക്കാരും വേണ്ട. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വലിയ നാക്ക് രണ്ട് കൗതുകമുള്ള വെളുവെളുത്ത കൊമ്പ് വളഞ്ഞ കൗതുകമുള്ള സൗന്ദര്യമുള്ള രണ്ടാടുകളെ അറുക്കുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്.
ആ രണ്ട് കാലിന്റെ ഇടയിൽ ഇറുക്കി പിടിച്ചിട്ട് ആരുമില്ല. ആടിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒറ്റക്ക് രണ്ട് കാലിനെ രണ്ട് പാർശ്വങ്ങളിൽ അമർത്തി വെച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ പരിപാവനമായ പരിശുദ്ധ കരങ്ങളെ കൊണ്ട് നേരെ അറുക്കുന്നത് ഞാൻ കണ്ടു. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു. എന്താ ഉളുഹിയ്യത്തിന്റെ ബഹുമാനം? ആ ഉളുഹിയ്യത്ത് കർമ്മം വളരെ ഭക്തിയോടെ നിർവഹിക്കണം. ഒരുപാട് സങ്കീർണമായ മസ്അലകളുള്ള വിഷയമാണ് ഉളുഹിയ്യത്ത്. ആരൊക്കെ പങ്കാളികളാണോ അവര് മുഴുവനും നിയ്യത്ത് ചെയ്യണം. ഉളുഹിയ്യത്തിന്റെ മസ്അല നൂലാമാലകൾ വളരെ സങ്കീർണമാണ്. നാട്ടിലുടനീളം അന്ധവിശ്വാസങ്ങൾ പലതും നടക്കുന്നുണ്ട്. ഓരോ സ്ഥലത്ത് ഉളുഹിയ്യത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോഴാണ് തിരിയുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരാചാര്യോട് ഉളുഹിയ്യത്തിന് കൂടുതൽ ആചാര്യാന്ന് ചോദിച്ചപ്പോ ഞാനില്ലടാ, ആന്തേ നിങ്ങളേക്ക് നാലായിരം റുപ്യ തരാല്ലേ? ഉണ്ട്, ഇപ്പൊ തരാണ്ട്, പക്ഷെ അടുത്തെല്ലാം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അത് അടുത്തൊല്ലത്തല്ല ഇപ്പത്തെ നിങ്ങൾ ചോദിച്ചത്. അജേര് പറയാ, ഒരിക്കൽ കൂടിയാ പിന്നെ ഏഴ് കൊല്ലം കൂടണം മക്കളേല്. ഒരു കൊല്ലം ഏഴ് ഒന്നായി കൂടിയാ പിന്നെ ഏഴ് കൊല്ലം സ്ഥിരമായിട്ട് കൂടണമല്ലോ, അല്ല ഞാനത് സ്വീകരിക്കൂല. എത്ര നാട്ടിൽ അങ്ങനത്തെ വിശ്വാസം കാര്യങ്ങൾ. അപ്പൊ അടുത്ത കൊല്ലത്തെ കഥ എങ്ങനെ ഞാൻ പറയാ? അതറിയാതെ വെറുതെ കൂടി കുടുങ്ങണോ? അപ്പൊ തൽക്കാലം ഞാനിപ്പോ അതിന് നിൽക്കണില്ല. ആ നല്ല കഴിവുള്ളൊരു ആദ്യര്, അങ്ങനെ ഒരു വിശ്വാസം. ഒരിക്കൽ കൂടിയാ പിന്നെ ഏഴ് കൊല്ലം തുടരെ കൂടണമല്ലോ. അവ എന്താ സംഭവം എന്നറിയുന്നത്? അത് എവിടുന്ന് വന്നതാ? അല്ല ഞാൻ ഇവൻ ഈ ഒരു കുറവേറ്റ് അവിടെ എന്താ നാളെ കാട്ടത്? നാളത്തെ വാഹനല്ലേ. വാഹനാകണമെങ്കിൽ ഏഴ് കൊല്ലം കൂടിയിട്ട് ഒരു മൃഗം ചിത്രം പൂർത്തിയായി കിട്ടണ്ടേ? അല്ല ഞാൻ പഠിച്ചോൻ തന്റെ ഉലുഹിയത്തേറ്റും കുടുങ്ങൂലേ, അള്ള കുടുങ്ങണ പേടിയവന്. ആ ഒരു കൊല്ലം കൂടിയാ പിന്നെ ഏഴ് കൊല്ലം തുടരെ പോകണം, അല്ലെങ്കിൽ ശരിയാവൂല. അന്ധവിശ്വാസമാണ്, തെറ്റാണ്. എന്നിട്ട് ആ കൊല്ലം കഴിവുള്ള കൊല്ലം പോലും നിർവഹിക്കാതെ വെക്കുക. ഒരു പെണ്ണ് വിളി പറയാണ്, ഒരാള് ഭർത്താവ് രാത്രി ഉണർന്നാലും ഉസ്താദ് തഹജ്ജുദ് നിസ്കരിച്ചൂല. അതെന്താ പ്രശ്നം ചോദിച്ചപ്പോ മൂപ്പരങ്ങനെ വീടിയൽ ചുത്തർക്കും, തഹജ്ജുദ് നിസ്കരിച്ചൂല. അന്തിപ്പാതിരാക്കി നാലണിക്കൊക്കെ ഉണർന്നിക്കാണ്ട് വീടിയൽ ചുത്തർക്കുക. സുബ്ഹാനല്ലാഹ്, ഒന്ന് ഓർത്തിക്കാണ്ട് ഒരു രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ സുബ്ഹാനല്ലാഹ്, ഈ പെണ്ണ് പെണ്ണ് തഹജ്ജുദ് നിസ്കരിക്കുന്നു. എന്താ നോക്കാം തഹജ്ജുദ് നിസ്കരിച്ചു നോക്കിയാലെന്ന് പറഞ്ഞപ്പോ അപ്പൊ പള്ളിക്കലെ മൂലിയർ പറഞ്ഞിക്കണോലോ, തഹജ്ജുദ് തുടങ്ങിയാ പിന്നെ ഒഴിവാക്കാൻ പാടില്ലല്ലോ. ആ തുടങ്ങിയാ പിന്നെ ഒഴിവാക്കാൻ പാടില്ലാത്ത നിസ്കാരാണല്ലോ അത്. സുബ്ഹാനല്ലാഹ്, എന്ത് ചെയ്യും? കാരണം ഞാൻ എന്നോപ്പത് കൊണ്ടിറക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നാളെ ഇപ്പൊ ഞാൻ ഉണരുമോ ഇല്ലയോ എന്നറിയാം. അപ്പൊ തൽക്കാലം ഇനി ഞാൻ നിൽക്കണില്ല. ഇപ്പൊ ഈ ആചാര്യ ഉദയത്തിന് കൂടാത്ത മാതിരി ഉണർന്നിട്ട് നിസ്കരിക്കണില്ല. അത് പതിവാക്കി കൊണ്ടുപോകണമല്ലോ, അല്ലെങ്കിൽ കറാഹത്താണ്. സുബ്ഹാനല്ലാഹ്.
ഇതെന്ത് മസലയാണ്? ഇത് ആ അറിയുന്ന ദിവസവും ആ പുണ്യം നേടാതെ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള മസലയാണോ അത്? ഒരിക്കലും അത് ശരിയല്ല. ഇങ്ങനെ ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ ഞാനതിലേക്കൊന്നും ഇപ്പോൾ കടക്കുന്നില്ല. വല്ല സംശയങ്ങളും ഈ നാട്ടിൽ ഉലുഹിയ്യത്തിൽ പങ്കാളികളായ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വണ്ടിയിലുണ്ടൊരു ചെറിയ പുസ്തകം, സാധുവായി ഞാൻ എഴുതിയതാണ്. നാട്ടിൽ നടക്കുന്ന ഉലുഹിയ്യത്തും അഖീഖയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ അന്ധവിശ്വാസങ്ങൾക്കും സംശയങ്ങൾക്കും അതിൽ മറുപടിയുണ്ട്. ചോദ്യോത്തര രൂപത്തിൽ രസകരമായ ശൈലിയിൽ അതിന്റെ ബഹുമാനങ്ങളും സർവ്വ വിഷയങ്ങളും അതിലുണ്ട്. എല്ലാം. ചില നാട്ടിൽ നിയ്യത്ത് നിർബന്ധമാണ് ഉലുഹിയ്യത്തിന്. ഓ ഇൻഷാ അല്ലാഹ് അടുത്ത ബുധനാഴ്ച സാധുവായ എന്റെ നേതൃത്വത്തിൽ ഒരുപാട് ഉലുഹിയ്യത്ത് മൃഗങ്ങൾ അറുക്കാനുണ്ട്. ആ അറുക്കുമ്പോ എന്താ ആദ്യം മൂന്ന് തക്ബീർ ചൊല്ലണം, എന്നിട്ട് ഒരു ബിസ്മി ചൊല്ലണം, എന്നിട്ട് മൂന്ന് തക്ബീർ ചൊല്ലണം, എന്നിട്ടൊരു സലാത്ത് ചൊല്ലണം, എന്നിട്ടാണ് കസാപ്പ്, എന്നിട്ടാണ്. ആ അറുക്കുന്ന സമയം അതിന്റെ പങ്കാളികൾ മുഴുവനും നിയ്യത്ത് ചെയ്യുന്നു. കഴുത്തിൽ കത്തി അമരുന്നതിന്റെ മുമ്പ് നിയ്യത്ത് നിർബന്ധമാണ്. കശാപ്പുകാരന് കയറ് കഴിച്ചു കൊടു ഏൽപ്പിക്കുമ്പോ ചെയ്യാം, അറവിന്റെ സമയത്ത് ചെയ്യാം, ആ മൃഗത്തെ കൂട്ടത്തിൽ നിന്ന് വിവേചിച്ച് നിർത്തുന്ന സമയത്ത് ചെയ്യാം, ഈ സമയത്തൊക്കെ നിയ്യത്ത് ആകാം. പക്ഷേ ഏഴ് പങ്കാളികളും നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. സുബ്ഹാനല്ലാഹ്, പൊന്നാര ഉസ്താദെ, ഞങ്ങൾ നിയ്യത്ത് ചെയ്തിട്ടില്ല ഇക്കണ്ട കാലം വരെ. എങ്ങനെ നിയ്യത്ത് ചെയ്യാൻ അറിയണ്ടേ? നവൈത്തു സോമവതിന്നോ എന്താ അതിന് പറയാ? എന്താ നിയ്യത്ത് അറിയില്ല. സുബ്ഹാനല്ലാഹ്, പഠിച്ചോനെ, ഇത് എന്റെ ഉലുഹിയ്യത്താണ്, നീ സ്വീകരിക്കണേ. അല്ലാഹുമ്മ ഹാദിഹി മിൻക വഇലൈക ഫതഖബ്ബൽ മിന്നി. അല്ലാഹുവേ, ഈ മൃഗം എനിക്ക് നീ തന്നതാണ്, നീ തന്നതാണ്, എന്റെ മസിൽ പവർ കൊണ്ട് അധ്വാനിച്ച് ഞാൻ നേടിയതല്ല, നീ എനിക്ക് തന്നതാണ്, നിനക്ക് തന്നെ ഞാൻ സമർപ്പിക്കുന്നു. റബ്ബേ, നീ സ്വീകരിക്കണേ. ഭക്തിയോടെ ഉലുഹിയ്യത്തിലെ പങ്കാളികൾ പ്രാർത്ഥിക്കണം. പെണ്ണാണോ കൂടിയിട്ടുള്ളത്? അന്യാണുങ്ങളെ സദസ്സിൽ ചെന്ന് നിയ്യത്ത് ചെയ്യാനും അത് കാണാനും ഒക്കെ പ്രയാസമായിരിക്കും. അവർക്ക് തരപ്പെട്ട ഒരു ആണിനെ നിയ്യത്തും ഏൽപ്പിച്ചു കൊടുക്കാം. അവർക്ക് നല്ല ആർക്കും ഏൽപ്പിച്ചു കൊടുക്കാം. നിയ്യത്തൊരാളെ ഏൽപ്പിക്കാം, അറുക്കാൻ ഒരാളെ ഏൽപ്പിക്കാം. ഏഴാളുകളിൽ നല്ല ധൈര്യം വിവരമുള്ള ആളുണ്ടോ? എന്നാ ഓനാ നല്ലത്, അതിന് കയ്യൂലേ, എന്നാ പുറത്തുള്ള ആളെ ഏൽപ്പിക്കാം. അതിനൊക്കെ വക്കാലത്താക്കാൻ പറ്റും. പക്ഷേ ആ സമയം വളരെ ആദരവോടെ നല്ല ആത്മാർത്ഥമായി നിർവഹിക്കേണ്ട കർത്തവ്യമാണ്. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ മൃഗത്തിന്റെ രക്തം, മജ്ജ, മാംസം അടക്കമുള്ള ഭൗതിക അവശിഷ്ടങ്ങൾ അള്ളാഹുവിങ്കലിലേക്ക് എത്തുകയില്ല. മറിച്ച് നിങ്ങൾ നിർവഹിക്കുന്ന സമയം നിങ്ങളെ ഭക്തിയും കരുത്തും ഏതു വിധമുണ്ട്, അതാണ് റബ്ബിന്റെ അരികിലെത്തുക. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, വളരെ ആദരണീയമായ ഇബാദത്താണ് കേട്ടോ. ഫാത്തിമ ബിയോട് പരിണയിക്കുന്നത്, ഖൂമിയ ഫാത്തിമ, ഫാത്തിമ എണീക്ക്, വശ്രബി ഉളുഹിയ്യത്തക്കി, നിന്റെ ഉളുഹിയ്യത്തിനെ അർക്കാൻ കൊണ്ടോടെ പോയി കാണടി ആ സംഭവം. ഉളുഹിയ്യത്ത് അർക്കുമ്പോ കാണലൊരു കൂടലും സുന്നത്താണല്ലോ, കണ്ണൊട്ടനാണെങ്കിലും പോയി അവിടെ നിൽക്കണമെന്ന. അതെന്തിനോ കാണൂലല്ലോ, കാണലല്ല കൂടലാണല്ലോ ഉദ്ദേശം. വലിയ ബഹുമാനമുള്ള സംഭവമാണ്. എന്നിട്ട് മുത്തുനബി തങ്ങൾ മകളോട് പറയുന്നു, ഫഇന്ന ബി അവ്വലി ഖത്റത്തിൻ മിൻ ദമിഹാ യുഗ്ഫറു ലകി മാ തഖദ്ദമ മിൻ ദംബികി. അതിന്റെ കഴുത്തിൽ കത്തിവെക്കുമ്പോ ഭൂമിയിൽ ഉറ്റുന്ന ആദ്യത്തെ തുള്ളി രക്തത്തോടുകൂടെ നിന്റെ സർവ പാപങ്ങളും കഴിഞ്ഞതൊക്കെ അല്ലാഹു പൊറുത്തു തരുന്നോളെ, വേഗം പോയി കൂടടി. ഖാല റസൂലുള്ളാഹി. ഇത്ര ബഹുമാനമുള്ള ഇബാദത്താണ്. അതുകൊണ്ടാണ് ദുൽഹിജ്ജയുടെ അമ്പിളി കാണുന്ന സമയം ഈ കർത്തവ്യം ഉദ്ദേശിച്ച ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവന്റെ ശരീരത്തിന്റെ ഭാഗമായ രക്തം, രോമം, മുടി, പല്ല്, രക്തേ, നഖം അടക്കമുള്ള ആ ഭാഗങ്ങൾ നീക്കം ചെയ്യൽ കറാഹത്താണ്. അല്ലേ? ദുൽഹജ്ജ് അമ്പിളി കണ്ടത് മുതൽ ഉലുഹിയ്യത്ത് ഉദ്ദേശിച്ചാലെ തടിമന്നന്മാര് നീക്കാൻ പാടില്ലല്ലോ. നീക്കൽ കറാഹത്ത. എന്തിനാണ് കാര്യങ്ങൾ? ആ മാസം കാണുന്ന സമയത്ത് നിങ്ങളെ തടിമുള്ളത് മുഴുവനും ആ ഉലുഹിയ്യത്ത് എന്ന കർമ്മം നിർവഹിക്കുമ്പോഴുള്ള ദോഷം പൊറുക്കാൻ ആ പാപമോചനത്തിന് അവകാശപ്പെട്ടു എന്നാ. ഇനി അതിലും കൂടാതെ വിടാൻ പാടില്ല, ഏറ്റങ്ങളെ ഒരു രോമത്തിനും വിടാൻ പാടില്ല. ആ കർത്തവ്യം നിർവഹിക്കുന്ന സമയത്തുള്ള പാപമോചനത്തിലും കൂലിയിലും ഇവർ മുഴുവനും അവകാശികളാകണം. മാസം കാണുന്ന നിങ്ങൾ തടിമുള്ളത് മുഴുവനും, തടിമുള്ളതിനാ തടിന്റെ ഭാഗമായിട്ടുള്ള കേട്ടോ, ചളിയും ചോറൊന്നല്ല, കുളിച്ചാതൊക്കെ ഒന്നും വേണ്ട. അപ്പൊ താടി മൂടിയൊന്നും ഒന്നും നന്നാക്കാൻ പാടില്ല. അതിന്റെ അടിയിൽ വെള്ളിയാഴ്ച വന്നാലോ എന്നാലും കറാഹത്ത. വെള്ളിയാഴ്ച ശക്തമായ സുന്നത്ത താടി മുഖം മുടിയൊക്കെ നന്നാക്കൽ. ഈ സമയത്തോ കറാഹത്താണ്. പൊന്നാര ഉസ്താദെ വലിയൊരു നാളാണ്, അതിന്റെ അടിയിൽ നിക്കാരം നല്ല പുതിയ തുണിങ്ങുപ്പായിട്ട് എല്ലാവരും ഫ്രഷായി മട്ടത്തിൽ ഇങ്ങനെ ചെല്ലുമ്പോ ഞാൻ ഈ വീരപ്പന്റെ മാതിരി താടി മുടിയൊന്നും തൊടാതെ ഇങ്ങനെ ചെല്ലിയേ. ആ ഇനി ആ നിക്കാരൊക്കെ കഴിഞ്ഞ് ആ ഉളുഹിയ്യത്ത് കർമ്മം കഴിഞ്ഞിട്ട് തൊട്ടാ മതി. അപ്പൊ അവിടെ പല സംശയങ്ങളും ഞാൻ അതിലേക്കൊന്നും നീങ്ങണില്ല. ചില നാട്ടിൽ ഉലുഹിയ്യത്തിന് നീയത്തക്കൽ എങ്ങനെയാണോ കാര്യങ്ങൾ? പോത്തിനെ തള്ളിടാ നേരത്തെ മൊല്ലാക്ക പരിയോലോ അതിന്റെ ഏഴാൾക്കാരവിടെ ഓലോണ് വന്നോളി, അതാ കയ്യച്ചോളി, ആ പോത്തിന്റെ പുറത്ത് കയ്യൊക്ക. മൊല്ലാക്ക പറയാണ് ഏഴാളോടും കയ്യെക്കാൻ. ഞങ്ങളെ നാട്ടിൽ നീയത്തക്കൽ അങ്ങനെയാണ്, നാ കയ്യവെക്കലാണ്. കയ്യക്കല് നീയത്താവൂല. എന്നിട്ട് ആ ഏഴാളിങ്ങനെ കയ്യച്ചുകൊണ്ട് അടർക്ക, അത് നീയത്താവൂല. നീയത്ത് നിർബന്ധമാണ്. നിരവധി മസലകൾ അതിൽ ശ്രദ്ധിക്കാനുണ്ട്. വല്ല സംശയങ്ങളുമുണ്ടെങ്കിൽ ആ പുസ്തകം നിങ്ങൾ എടുത്തു വെച്ചാൽ ഇരുപത് ഉറുപ്പിയാണ് നമ്മുടെ സമാജത്തിൽ ചെറിയ കുട്ടികൾ ഇറക്കിയതാണ്. ഇരുപത് ഉറുപ്പിക ഉള്ളവർക്ക് നൽകാം, ഇല്ലാത്തവർ അത് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല. അത് എടുത്തു വെച്ചാൽ ഒരു വളരെ കുറഞ്ഞ സമയം കൊണ്ട് വായിച്ചു തീർക്കാൻ കഴിയും. എല്ലാ ഉലുഹിയ്യത്തുമായി ബന്ധപ്പെട്ട എല്ലാ മസലകളും അതിലുണ്ട്.
എന്തെല്ലാം പ്രശ്നങ്ങളാ ദിവസങ്ങളായി ഉലുഹിയ്യത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കും. ഓരോ നാട്ടിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ നിങ്ങൾ? ഒരു നാട്ടിൽ ചെന്ന് നോക്കുമ്പോൾ ഉലുഹിയ്യത്തിന്റെ തോലൊക്കെ പാടെ പള്ളി കമ്മിറ്റിക്കാണ് കൊടുക്കലാണോ? ഒരു നാട്ടിൽ ചെന്ന് നോക്കുമ്പോൾ എത്തിങ്ങാനി കൊടുക്കലാ തോലൊക്കെ പാടെ. ശരിയാവൂല. പറ്റും ഓലത് വിൽക്കാതെ വല്ല ഉപയോഗം നടത്തുകയാണെങ്കിൽ. വിറ്റുകാണ്ട് ഉപയോഗം നടത്തിയോ മഹാകണിയ. ഏയ് പള്ളി കമ്മിറ്റി കൊടുത്താൽ വിൽക്കാതെ ഉണ്ടാകാട്ടെ. പഴയ കാലത്താണെങ്കിൽ നഗാരം ഉണ്ടാക്കാൻ അതിന് ഉണക്കിക്കാണ്ട്. നഗാരം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, കുട്ടികൾക്കറിയില്ല. ഏ ഒരു കമ്മിറ്റിക്ക് കൊടുക്കാൻ പറ്റൂല, വിൽപ്പന നടത്താനേ പറ്റൂല. വിൽക്കാം ആർക്ക്? ഉടമാവകാശം ലഭിക്കുന്നവർക്ക്. ഈ വസ്തുവിൽ ഉടമാവകാശം ആർക്കാ കിട്ടുക? ഫക്കീറിനും മിസ്കീനും. ഫക്കീറിനും മിസ്കീനും ഉടമാവകാശം കിട്ടും. ഈ കൊടുക്കുന്നത് തംലീക്കാണ് എന്നാ. അപ്പൊ ഉടമകൾക്കേ വസ്തു വിൽക്കാൻ പറ്റുള്ളൂ, ആരാന്റെ സാധനം നമുക്ക് വിൽക്കാൻ പറ്റൂലല്ലോ. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളൊക്കെ ശ്രദ്ധിക്കാണ്ട് കൈവശം പോലും കിട്ടിയിട്ടില്ല, ഉടമസ്ഥാവകാശം കിട്ടിയിട്ടില്ല, എന്നിട്ട് മറ്റേ മറു പോയിക്കാണ്ട് വേറെ ആൾക്ക് വിൽക്കുക, ഹറാമാണ് പരിപാടി. കൈവശം കിട്ടണം. അഞ്ച് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല. രജിസ്റ്റർ ചെയ്യലും പൈസ കൊടുക്കലും അല്ല പ്രശ്നം, കൈവശം കിട്ടണം, വരും വരായികകൾ എടുക്കാൻ അനുവാദം കിട്ടണം. അപ്പൊ ഉടമസ്ഥത നമുക്കായി. എന്നാൽ പിന്നെ അത് കൈമാറ്റം ചെയ്യാൻ, ക്രയവിക്രയം ചെയ്യാം. ഉടമസ്ഥതയില്ലാത്ത വസ്തുവിൽ ഒരിക്കലും കൈമാറ്റം ചെയ്യാനോ ക്രയവിക്രയം നടത്താനോ പാടില്ല. അതുകൊണ്ടാണ് ഏഴാളുകൾ ഉടമയാക്കിയ ഈ മൃഗത്തെ കഴുത്തിൽ കത്തിവെക്കുന്നതോടുകൂടി ഏഴാളെ ഉടമസ്ഥതയും വിട്ടു. ആ ആ മൃഗത്തെ അറുക്കുന്നതോടുകൂടി ഇവരെ ഉടമസ്ഥതയിൽ പോയി ആ സാധനം. ഇനി അതിന്റെ തോലോ കൊമ്പോ എല്ലോ ഇവർക്ക് വെക്കാൻ പറ്റുമോ? ഏ ഇവർക്ക് വെക്കാൻ പറ്റൂല. എന്നാ പള്ളി കമ്മിറ്റിക്ക് ഏൽപ്പിച്ചെടുത്തുകൊണ്ട് ഓൽക്ക് വെക്കാൻ പറ്റുമോ? ഏയ് കമ്മിറ്റി എന്ന് പറയുന്നത് ഫക്കീർ മിസ്കീനും അല്ല. ഫക്കീറിനും മിസ്കീനും കൊടുത്തോ ഓൽക്ക് വെക്കാം. അപ്പൊ നാട്ടിലുള്ള ഗതിയില്ലാത്ത പച്ചസാധുക്ക വിളിച്ചു വരുത്തുക. അത് നാലഞ്ചാളുണ്ട്, ഓൽക്ക് എല്ലാവർക്കും കൂടി ഞാൻ വിട്ടുകൊടുത്താൽ ഇതാ ഇരുപത്തഞ്ച് പോത്തിന്റെ തോല്. സുബ്ഹാനല്ലാഹ്, ഇരുപത്തഞ്ച് പോത്തോ? ചെറിയക്കുള്ള ബേജാറതാ. അതൊക്കെ പാടോട് കൊടുത്തു ഉസ്താദെ. എന്തായിന് അങ്ങനെ ഒരു പരിധി ഉണ്ടോ കൊടുക്കണീന്ന്? നമ്മളെ നാട്ടുകാർ വെറുതെ ഉണ്ടാക്കിയ കണക്കല്ലേ? ലക്ഷങ്ങൾ സക്കാത്ത് കൊടുക്കാനുള്ള മനുഷ്യന് ഓനൊരു നൂറ് റുപ്യന്റെ മേലെ ആർക്കും കൊടുക്കണില്ല. എന്നിട്ട് ഇങ്ങനെ തെണ്ടി തെരഞ്ഞ് നടക്കുക സാധുക്കളെ. ആയിരം റുപ്യ ഒരാൾക്ക് കൊടുക്കാൻ തോന്നില്ല, പതിനായിരം റുപ്യ ഒരു പെരീക്കാൻ കൊണ്ടു കൊടുക്കാൻ തോന്നില്ല. അങ്ങനെയൊക്കെ കൊടുക്കാൻ പാടുണ്ടോ എന്നുള്ള വിശ്വാസം. അങ്ങനെ പരിധില്ല സദക്ക കൊടുക്കണോടത്ത്. ഇരുപത്തഞ്ച് പോത്തിന്റെ തോലും ഈ നാട്ടിലെ പച്ച സാധുവിന്റെ പെരീക്ക് ഒന്നായിട്ടാണ് കൊണ്ടേ കൊടുക്കുക. അതായിരിക്കും ഏറ്റവും ഗുണം ചെയ്യൽ. ആ നമ്മുടെ നാട്ടിൽ മൊത്തത്തിലുള്ള ധാരണയാണ് ഒരു വലിയ കൊടു കൊടുക്കാൻ പാടില്ല, അങ്ങനെ ഒരു പരിധി സക്കാത്തിനോ. ഏയ് ഏഴാളിൽപ്പെട്ട ഇതിന്റെ അവ പങ്കാളികളിൽ ആ ഇല്ലില്ലില്ലില്ലില്ലില്ല, പറ്റാ പറ്റൂല. വിൽപ്പന നടത്താൻ ആ ഉലുഹിയ്യത്തിൽ പങ്കാളികളായ ആർക്കും അധികാരമില്ല. ഫക്കീറിനോ മിസ്കീനോ വിട്ടുകൊടുക്കുക. ദാ നിങ്ങൾക്ക് ഞങ്ങളെ വക സദഖയായിട്ട് തന്നിരിക്കുന്നു, നിങ്ങളത് വിറ്റിട്ട് നിങ്ങളെ താല്പര്യം പോലെ ഇങ്ങനെ നിങ്ങൾ യോജിച്ചെടുത്തോളി, നിങ്ങൾക്ക് തൃപ്തിയാണെങ്കിൽ ഈ പള്ളിയേക്ക് കുറച്ച് തര കൊടുത്താണ്ടുണ്ടെങ്കിൽ എന്ന് നമുക്ക് ആവശ്യപ്പെടാം. അവന് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്തോട്ടെ, നമുക്ക് കൂടി അങ്ങനെയും ആയിക്കോട്ടെ. അത് ഡിമാൻഡ് വെച്ച് കാണുമെന്നും പറയാൻ പറ്റൂല. ഇങ്ങനെ പാവങ്ങൾക്ക് അധികാരപ്പെടുത്തി അതിനെ ഉടമയാക്കി കൊടുത്ത് അവർക്ക് സദഖ ചെയ്താൽ അവർക്ക് വിൽക്കാം. അവർക്ക് കിട്ടണ സാധനമൊക്കെ തമ്മിലേക്കാണ് എന്നാ പാവങ്ങൾക്ക് കിട്ടണത്, അവർക്കത് വിൽക്കാൻ പറ്റും. മറ്റു മുതലാളിമാർക്ക് കിട്ടണമൊക്കെ ഹദിയും സമ്മാനം ഇബാഹത്താണ്. അങ്ങനെ കിട്ടണ മുതൽ വിൽക്കാനോ വേറെ ആൾക്ക് കൊടുക്കാനൊന്നും പറ്റൂല. എത്രത്തോളം കാര്യങ്ങൾ അതൊക്കെ വിശദമായ വിഷയങ്ങളാണ്. കൈപ്പറ്റ ബീരാൻകുട്ടി മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ദർസ് നടത്തുന്ന സമയത്ത് പെരീന്ന് കൊണ്ടുവരുന്ന ചെലവിന്റെ ബാക്കി അങ്ങോട്ട് തന്നെ കൊടുത്തേക്കലാണല്ലോ. മൂലൂട്ടിക്കും കൂടി കൊടുക്കൂല, കാരണം അത് കൊടുക്കാൻ അധികാരമില്ല. ഇപ്പെന്താ പിന്നെ മൂല്യന്മാരൊക്കെ അത് നാട്ടിലെ സമ്പ്രദായം അങ്ങനെയായി, പെരക്കാരെ സമ്മതം അതിന് പൊരുത്തണ്ടോ എന്നുള്ള കാരണത്താൽ തിരിച്ചു കൊണ്ടുപോകണവർക്ക് തൃപ്തി ഉണ്ടാവൂല. ഇത്രയും സൗകര്യമുള്ളൊരു കാലാണ്. പൂച്ചക്ക് പോലും കൊടുക്കാൻ പാടില്ല. മൂലയുരുട്ടി ചെലവിനെന്നാല് ആ ആ പെരിയിലെ പൂച്ചക്ക് ചോറ് കൊടുക്കാൻ പറ്റൂല, കൊടുത്തു കിട്ടിയെന്ന് പോലെ സമ്മതം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. പിന്നെ അതേതായാലും ഓല് കൊടുക്കണ്ടേ പൂച്ചയാണ്, അതിപ്പോ ദീനായി രണ്ട് കണക്ക് തന്നെ എന്ന കോലത്തിലൊക്കെ അതിന് ഈ ഇപ്പത്തെ സാഹചര്യത്തിൽ അതൊക്കെ അനുവദനീയമാകുന്നൊരവസ്ഥയായതുകൊണ്ടാണ് ആ വിഷയമൊന്നും അത്രേ ഗുരുതരമായി നമ്മൾ പറയാത്തത്. ഏതായിരുന്നാലും ആ കിട്ടുന്നതൊന്നും വിൽപ്പന നടത്താനോ മറ്റോ പറ്റുന്ന മുതലല്ല. ഫക്കീറിനും മിസ്കീനും കിട്ടി അവർക്ക് വിൽക്കാം. അപ്പൊ ആ അങ്ങനെ പല സ്ഥലങ്ങളിലും ഒരു നാട്ടിൽ ചെന്ന് നോക്കുമ്പോ ഈ തോലക്കപ്പാട് വിറ്റുകാണ്ട് പാവപ്പെട്ട പെണ്ണുങ്ങൾക്ക്, മാപ്പിളില്ലാത്ത പെണ്ണുങ്ങൾക്കൊക്കെ നിസ്കാരക്കുപ്പായം വാങ്ങി കൊടുക്കലാണ്. ആരാ വിൽക്കല്? ഈ ഇതിന്റെ ആൾക്കാർ. എന്നിട്ട് നിസ്കാരക്കുപ്പായം വാങ്ങി എന്ത് ചെയ്താലും പറ്റൂല. വിൽപ്പന എന്ന പരിപാടി നമ്മൾ പറ്റൂല. അത് ഇവർക്ക് അത് വിൽക്കാൻ പറ്റൂ. ആ വഴിക്ക് മാത്രം ചിന്തിക്കണം. അത് വിശദമായി പഠിച്ച് നമ്മൾ നമ്മൾ കരുതിയമാതിരി കാട്ടിക്കൂട്ടിയതുകൊണ്ട് അള്ള പറഞ്ഞ ലുഹിയത്താവൂല. അതതിന്റെ നിയമം പാലിച്ചാലേ ഈ പറഞ്ഞ മഹത്വം ലഭിക്കുകയുള്ളൂ. അതതിന്റെ നിബന്ധനകളൊക്കെ പാലിച്ച് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നല്ലവണ്ണം നാല് പെരുന്നാളിന്റെ ദിവസങ്ങളിൽ അതിഥികളെ സൽക്കരിക്കുക. നിങ്ങൾ ബന്ധങ്ങളിലേക്കൊക്കെ വീട് വിട്ട് ഇറങ്ങി സന്ദർശിക്കുക. വീട്ടിൽ വരുന്നവരെ മാന്യമായി ഏറ്റെടുക്കാൻ സമയം കാണുക. ഏതെങ്കിലും ടി വി സ്പെഷ്യൽ ചാനലുകൾക്ക് മുമ്പിൽ നിന്ന് വിരുന്നുകാരെ പിരാഗി പറയുന്ന സാഹചര്യം ഒരു മുസ്ലിമിന്റെ വീട്ടിലും ഉണ്ടാകരുത്. ഓനും ഓളും ഓന്റെ കുട്ടിയോളും നല്ലത് വെച്ച് വിളമ്പി മുമ്പാക്കി ആ ഡൈനിങ് ഹാളിലെ മൂലക്കൽ ഇങ്ങനെ കുത്തനെ നിൽക്കണ ജന്തുവിന്റെ മുന്നിൽ അങ്ങനെ കുത്തർക്ക സ്പെഷ്യൽ പരിപാടിയാണ്. വലിയൊരു നാളാണ്. എന്തൊക്കെയാ കാണാനുള്ള കാര്യങ്ങൾ? വാതിലൊക്കെ കുറ്റിയിട്ട് നല്ല സൗണ്ടിലാണ് വെച്ച് വയനാട്ടിൽ നിന്ന് വിരുന്നേരം വിട്ട് ഓരറിഞ്ഞിട്ടില്ല.
ആ ബെല്ലടിച്ചു കാണും നോക്കുമ്പോ പഠിച്ചോനെ രണ്ടു കൊല്ലം മുമ്പ് വന്നതാ പണ്ടാറടക്കാൻ, ഇനിയിപ്പത് ചായ ഉണ്ടാക്കി കൊടുക്കണ്ട, അടുപ്പത്തേക്ക് പോകണ്ടേ, ഇത് മുടങ്ങൂലേ, ഇതിനിപ്പോ തിരിച്ചിട്ടൂലല്ലോ. നല്ല ചാനൽ കണ്ടിരിക്കുക. വലിയൊരുനാളാണ് നമ്മളെ. എന്തായിരിക്കും ആ ആഘോഷത്തിന്റെ അവകാ കോലം? അള്ളാഹുവിന് പൊരുത്തമില്ലാത്തൊരു വഴിക്കും നമ്മുടെ പുണ്യമേറിയ ഈ ദിവസങ്ങൾ വിനിയോഗിച്ചു പോകരുത്. കഴിവിന്റെ പരമാവധി.